എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം വൈദ്യുതി ബോർഡിൻ്റെ ജീവനക്കാരും വൈദ്യുതി ബോർഡിൻ്റെ ഉപഭോക്താക്കളുമായിട്ടുള്ള ബന്ധത്തെ സംബന്ധിച്ചാണ്. അത് പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും മുഖ്യ കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയും അതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാദങ്ങളുമാണ്. ആരെയെങ്കിലും ന്യായീകരിക്കാനോ ആരെയെങ്കിലും തിരസ്കരിക്കാനോ വേണ്ടിയല്ല നമ്മളിപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സംഭവിക്കുന്ന കാര്യങ്ങൾ തെറ്റാണോ ശരിയാണോ എന്നുള്ളത് തിരിച്ചറിയേണ്ടതും അതിൻ്റെ ആ ഒരു രീതി നിലനിർത്തിക്കൊണ്ട് പോകേണ്ടതും അതാത് ആളുകൾ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ആ വിഷയത്തിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധ ഊന്നുന്നില്ല. മറിച്ച് ഇവിടെ വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം, അതായത് കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് മണിക്കൂർ ഇൻറ്റു ഏഴ് ദിവസം ഒരാഴ്ചയിൽ സമ്പൂർണ്ണമായും മുഴുനേരം പ്രവർത്തിക്കുന്ന ഓഫീസ് സംവിധാനങ്ങളാണ് സെക്ഷൻ ഓഫീസുകളിൽ നിലവിലുള്ളത്. നമുക്കറിയാം, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് ഡ്യൂട്ടി സമയം രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്നു, രാത്രി എട്ട് മണി വരെയുള്ള സമയം. ഇതിനിടയ്ക്ക് ചില സ്ഥലങ്ങളിൽ എട്ട് മണി മുതൽ അഞ്ച് മണി വരെയും അഞ്ച് മണിക്ക് ശേഷം എട്ട് മണി വരെയും വെവ്വേറെ ആളുകൾ ജോലി ചെയ്യും. അത് കഴിഞ്ഞാൽ എട്ട് മണി മുതൽ പിറ്റേന്ന് രാവിലെ എട്ട് മണി വരെയുള്ള സമയം, ആ പന്ത്രണ്ട് മണിക്കൂർ സമയം ഡ്യൂട്ടി നോക്കുന്നത് ഒരേ ആളുകളാണ്. ആ നൈറ്റിൻ്റെ പാറ്റേൺ ഏതാണ്ട് ഒരാഴ്ചക്കാലം വരെ നീളും. അപ്പോൾ സ്വാഭാവികമായിട്ടും ജീവനക്കാരുടെ കുറവ് വൈദ്യുതി ബോർഡിൻ്റെ സെക്ഷൻ ഓഫീസുകളിൽ വരുത്തിയിരിക്കുന്ന കുറേയേറെ കാലതാമസങ്ങളും കാലവിളംബവും അത് അതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെയും സാരമായി ബാധിക്കുന്നുണ്ട്. അത് ജീവനക്കാരുടെ ജോലിഭാരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കൂടിയാണ് എന്നോർക്കുമ്പോഴാണ് നമ്മൾ അതിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടത്. വൈദ്യുതി ബോർഡിൻ്റെ ജീവനക്കാരൻ എന്ന് പറയുന്ന ആൾ വൈദ്യുതി ജീവനക്കാരൻ മാത്രമല്ല, അയാളും ഒരു കൺസ്യൂമറാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഒരു ഗൃഹനാഥനാണ് അല്ലെങ്കിൽ ഒരു കുടുംബനാഥനാണ് എന്നുള്ള കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ ചോദിക്കും, എല്ലാവരും അങ്ങനെയല്ലേ? ആണ്. എല്ലാ കുടുംബത്തിലെയും ഗൃഹനാഥന്മാർ ജോലിക്ക് പോകുന്നുണ്ട്, അവർ തിരിച്ച് വീട്ടിലെത്തി കൂടണയുന്നുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളുമായിട്ടും ബന്ധപ്പെട്ട് അവർക്ക് പോകാനുള്ള അവസരവും യഥാസമയങ്ങളിൽ കിട്ടാറുണ്ട്. പക്ഷേ വൈദ്യുതി ബോർഡ് ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് കുടുംബത്തോട് നിറവേറ്റാൻ കഴിയുന്ന ബാധ്യതകളും എല്ലാം അനിശ്ചിതാവസ്ഥയിലുള്ളതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും ഒരു പൊതു ഫംഗ്ഷനിൽ പോകാമെന്ന് ഏറ്റാൽ ആ പരിപാടിയിൽ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് പോകാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുള്ള ചുരുക്കം ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്നാണ് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡും. കെ എസ് ഇ ബിയും കേരള പോലീസും കെ എസ് ആർ ടി സിയും അടക്കമുള്ള സ്ഥാപനങ്ങളിൽ ജീവനക്കാർക്ക്, ഫയർഫോഴ്സ് അടക്കമുള്ള സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് എല്ലാം ഇതേ മാനദണ്ഡങ്ങൾ പലപ്പോഴും ബാധകമാകുന്നുണ്ട്. അത് അതിലുള്ള ജീവനക്കാരോട് ചോദിച്ചാൽ അറിയാം. അപ്പോൾ അത്രയധികം മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും ഒപ്പം തന്നെ ജീവനക്കാരുടെ എണ്ണക്കുറവ് നിമിത്തം നിലവിലില്ലാത്ത ജീവനക്കാരുടെ പണി കൂടി ചെയ്യേണ്ടി വരുന്ന ജീവനക്കാർ, മറ്റു ജീവനക്കാർ അവരനുഭവിക്കുന്ന മാനസിക വ്യഥ അത് ഒരു വീഡിയോയിലൂടെ പറഞ്ഞ് വിവരിക്കാൻ തക്ക ചെറിയൊരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഒരു സെക്ഷൻ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം പകൽ സമയത്ത് ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ആ ഒരു ഇടവേള, ആ ഇടവേള വീട്ടിൽ അവർക്ക് പലപ്പോഴും എത്തിച്ചേരുമ്പോൾ ഏതാണ്ട് രാത്രി വൈകിയ സമയങ്ങളാകുന്ന എത്രയോ ഫീൽഡ് ജീവനക്കാരും എസ്റ്റാബ്ലിഷ്മെൻറ്റ് ജീവനക്കാരും അടക്കമുള്ള ആളുകൾ വൈദ്യുതി ബോർഡിൻ്റെ ഭാഗമാണ്. കാരണം വീടിനടുത്ത് ജോലി ചെയ്യുന്ന ആളുകൾ വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുക്കം ആളുകളാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ജോലി കഴിഞ്ഞതിന് ശേഷം സ്വന്തം സ്ഥലത്തെത്തുന്നതിന് വേണ്ടിയുള്ള കാലതാമസം നിലവിലുണ്ട്. അപ്പോൾ യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ, അതിനു പുറമെ തീരെ വരുമാന മാർഗം കുറവായിട്ടുള്ള സാമ്പത്തികമായി വളരെ അധികം പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് കൂടുതലും വൈദ്യുതി ബോർഡിൻ്റെ ജീവനക്കാർ എന്നുള്ള യാഥാർത്ഥ്യം കൂടി ബഹുമാനപ്പെട്ട പൊതുജനങ്ങൾ മനസ്സിലാക്കണം. ജോലി കിട്ടി ഇത്രയും കാലമായിട്ടും വളരെ വലിയ ശമ്പള സ്കെയിലാണ് ഉള്ളതെന്ന് മാധ്യമങ്ങൾ വിലയിരുത്തിയിട്ടും വിധിയെഴുതിയിട്ടും സ്വന്തമായി ഒരു സെൻറ്റ് ഭൂമിയോ ഒരു കെട്ടിടമോ ഉണ്ടാക്കാൻ സ്ഥാപിക്കാൻ കഴിയാത്ത, നേടാൻ കഴിയാത്ത, ഇന്നും വാടക കെട്ടിടങ്ങളിൽ അന്തിയുറങ്ങുന്ന പതിനായിരക്കണക്കിന് ജീവനക്കാരാണ് വൈദ്യുതി ബോർഡിൽ നിലവിലുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി സാമാന്യ ജനങ്ങൾ തിരിച്ചറിയണം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു വശത്ത് നിൽക്കുമ്പോൾ വൈദ്യുതി ബോർഡിൻ്റെ പ്രവർത്തനങ്ങളെ ബി എസ് എൻ എല്ലിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമാന ഗതിയിലുള്ള സ്ഥാപനങ്ങളുടെയോ പ്രവർത്തനങ്ങളുമായി കൂട്ടിക്കുഴയ്ക്കുന്നതിനും ഒപ്പം തന്നെ അവയ്ക്കുണ്ടായ തകർച്ചയുമായി ബന്ധപ്പെട്ട് കെ എസ് ഇ ബിയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നതിനും അതിനെ താരതമ്യം ചെയ്യുന്നതിനും വേണ്ടിയുള്ള മനഃപൂർവമായ ശ്രമങ്ങൾ ചില ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് അതിന് പിന്നിൽ നിന്നും ചരട് വലിക്കുന്ന ആളുകൾ വളരെ വലിയ ആളുകളാണ് എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ ചെറിയ സംഭവങ്ങൾ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത ഇവിടെ കിട്ടുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അത് ഇവിടുത്തെ സാമാന്യ ജനങ്ങൾ മനസ്സിലാക്കണം. വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം പൊതുമേഖലയിൽ നിൽക്കുന്നു എന്നുള്ള ഒറ്റ കമ്പനിയായി പൊതുമേഖലയിൽ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് കെ എസ് ഇ ബി എന്ന് പറയുന്ന സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് കഴിയുന്നത് എന്നുള്ളൊരു കാര്യം ഇവിടുത്തെ ഉപഭോക്താക്കൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഉപയോഗിക്കുന്ന പല സൗകര്യങ്ങളും സ്വന്തം നിലയിൽ അവരുടെ സമ്പത്ത് ഉപയോഗിച്ച് സാമ്പത്തികം ഉപയോഗിച്ച് അവർ തയ്യാറാക്കി ഇറക്കിയിട്ടുള്ള അല്ലെങ്കിൽ അവർ തയ്യാറാക്കി ഉപയോഗിക്കുന്ന അവസരങ്ങളാണ് അവർ വിനിയോഗിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പരമാവധി നേരത്തെ വൈദ്യുതി നൽകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മറ്റ് പല അപകട മാർഗങ്ങളെയും തരണം ചെയ്തുകൊണ്ടാണ്. അത്തരത്തിൽ കഴിയുന്നിടത്തോളം അപകട മാർഗങ്ങൾ തരണം ചെയ്താലും ചില സന്ദർഭങ്ങളിൽ വിധി അവരെ വേട്ടയാടാറുണ്ട്. അതിൻ്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെടാറുമുണ്ട്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇപ്പോൾ നടപ്പുള്ള സാമ്പത്തിക വർഷം തന്നെ ഏതാണ്ട് പന്ത്രണ്ട് അധികം ഒൻപത് ഇരുപത്തൊന്ന് ജീവന ജീവിതങ്ങൾ വൈദ്യുതി ബോർഡിൽ പൊലിഞ്ഞു പോയിട്ടുണ്ട് വൈദ്യുതി അപകടങ്ങളിൽപ്പെട്ട്. അപ്പോൾ ഇത് നമ്മളൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മാനസിക സമ്മർദ്ദവും ജീവനക്കാരില്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും അടിസ്ഥാന സൗകര്യങ്ങളിലെ അപര്യാപ്തതകൾ നിമിത്തമുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകളും എല്ലാം സഹിച്ചുകൊണ്ടാണ് ഇവിടെ വൈദ്യുതി ബോർഡിലെ ജീവനക്കാർ ജോലി ചെയ്യുന്നത്. നമുക്കറിയാം, പല സ്ഥലങ്ങളിലും പണ്ട് നിർത്തിയിരുന്ന അതേ സംവിധാനങ്ങൾ തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. വയൽ മാർഗം വയലിൽ കൂടെയും ഒപ്പം തന്നെ അതായത് പാടശേഖരങ്ങളിലൂടെയും ഒപ്പം കാട്ടുവഴികളിലൂടെയും കടന്നു വരുന്ന വൈദ്യുതി ലൈനുകളാണ് കൂടുതലും നമുക്കിവിടെ പ്രസരണ ലൈനുകളായിട്ടുള്ളത്. വിതരണ ലൈനുകളാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഈ നാട്ടുവഴികളിലൂടെ കടന്നു വരുന്നത് കൊണ്ട് അതിനുണ്ടാകുന്ന കാലവർഷത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും സാങ്കേതിക തടസ്സങ്ങളും മരങ്ങൾ വീണുണ്ടാകുന്ന അപകടങ്ങളും എല്ലാം പതിവാണ്.
ഇതെല്ലാം തരണം ചെയ്യുന്നതിന് വേണ്ടി നാമമാത്രമായ ജീവനക്കാർ മാത്രമാണ് നിലവിലുള്ളത്. ആ ജീവനക്കാർ അവരുടേതായിട്ടുള്ള പരമാവധി സൗകര്യങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് അവരുടെ സ്വന്തം നിലയിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കൂടുതലും അത്തരം കാര്യങ്ങളിൽ പരിഹാരം കാണുന്നതും അതിനു വേണ്ടി വരുന്ന സമയം ക്രമീകരിക്കുന്നതും. ഡ്യൂട്ടി സമയം കഴിഞ്ഞു പോലും ജോലി ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലാണ് പല സെക്ഷൻ ഓഫീസുകളിലെയും ജീവനക്കാരെന്നുള്ളത് ബന്ധപ്പെട്ട അതാത് സ്ഥലങ്ങളിലെ ഉപഭോക്താക്കൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം ഇത് പൊതുമേഖലയിൽ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇൻറ്റു ഏഴ് ആ സമയം വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനം എന്ന നിലയ്ക്ക് ഒരുപക്ഷെ സെക്ഷൻ ഓഫീസിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഫോൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടാത്ത ആളുകൾക്ക് പത്തൊമ്പത് പന്ത്രണ്ട് എന്ന് പറയുന്ന വൈദ്യുതി ഭവനിലെ കസ്റ്റമർ കെയർ സർവീസിലോട്ട് വിളിക്കാം, കോൾ സെൻറ്ററിലോട്ട് വിളിക്കാം. അങ്ങനെ കോൾ സെൻറ്ററിലോട്ട് ഒരു കോൾ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നും ബന്ധപ്പെട്ട സെക്ഷൻ ഓഫീസിലോട്ട് വിവരം അറിയിക്കും. സെക്ഷൻ ഓഫീസിലോട്ട് അറിയിക്കുന്നത് മാത്രമല്ല, സെക്ഷനിൽ ഫോൺ എടുത്തില്ലെങ്കിൽ അതിന് തൊട്ട് അവിടുത്തെ മേലധികാരി എന്ന നിലയ്ക്ക് ബന്ധപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനീയറെ അറിയിക്കും. അതും നടന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് മുകളിലോട്ടുള്ള എ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അറിയിക്കും. അവിടെയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ, ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിവരം അറിയിക്കും. അങ്ങനെ വളരെ സുശക്തമായ രീതിയിൽ നിങ്ങളുടെ ഫോൺ കാളുകൾ റെക്കോർഡ് ചെയ്ത് അത് ബന്ധപ്പെട്ട സെക്ഷൻ ഓഫീസുകളിലേക്ക് എത്തിക്കുന്നൊരു സംവിധാനമാണ് വൈദ്യുതി ബോർഡിൽ വൈദ്യുതി ഭവനിൽ പ്രവർത്തിക്കുന്ന കോൾ സെൻറ്റർ. ആ കോൾ സെൻറ്ററിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സംവിധാനം നിലവിലുണ്ട്. നിങ്ങൾക്ക് പത്തൊമ്പത് പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ച് സെക്ഷൻ ഓഫീസിൽ ഫോൺ വിളിച്ചാൽ കിട്ടാത്ത സാഹചര്യത്തിൽ അവിടെ വിളിച്ച് പരാതികൾ അറിയിക്കാം. അപ്പോൾ അതിനു പകരം മാധ്യമങ്ങളിൽ, നവമാധ്യമങ്ങളിൽ കൂടി ജീവനക്കാരെയും സ്ഥാപനത്തെയും വേട്ടയാടുന്നൊരു സമീപനം അത് ശരിയാണോ എന്ന് ബന്ധപ്പെട്ടവർ ചിന്തിക്കേണ്ടതാണ്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ നിഷേധിക്കുന്നില്ല എങ്കിൽ പോലും വൈദ്യുതി ബോർഡിൻ്റെ ബഹുഭൂരിഭാഗം ഓഫീസുകളിലും വർക്ക് ചെയ്യുന്ന ജീവനക്കാർ അവരുടെ ജോലി സമയം കഴിഞ്ഞാലും പിന്നീട് തുടർന്നും വരുന്ന അപകടങ്ങൾ ഒഴിവാക്കി വൈദ്യുതി പരമാവധി ആളുകൾക്ക് എത്തിച്ചതിന് ശേഷമാണ് വീടുകളിലേക്ക് പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യം പൊതുജനങ്ങൾ മനസ്സിലാക്കണം. ഇതിനൊന്നും അവർക്ക് അഡീഷണലായിട്ട് എന്തെങ്കിലും സാമ്പത്തികമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇൻസെൻറ്റീവുകളോ ഒന്നും ബോർഡ് അനുവദിച്ചു കൊടുത്തിട്ടില്ല.
നമുക്കിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തെക്കുറിച്ച് അത് നമ്മൾ ബി എസ് എൻ എല്ലിനെ പരാമർശിച്ചത് കൊണ്ട് നമുക്ക് പറയാം. നമ്മൾ ബി എസ് എൻ എൽ എന്ന് പറയുന്നൊരു സ്ഥാപനം അങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. അതുപോലെ കെ എസ് ഇ ബി ആവരുതെന്ന് പറയും. ബി എസ് എൻ എൽ ഒന്നും ആയിട്ടില്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ബി എസ് എൻ എൽ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നത് പോസ്റ്റുകൾ നാട്ടി അതിലൂടെ കമ്പികൾ വലിച്ചുകൊണ്ട് പോയിട്ട് ടെലിഫോൺ കണക്ഷൻ കൊടുക്കുന്ന സി ഡോട്ട് സമ്പ്രദായമായിരുന്നു. ആ സി ഡോട്ട് സമ്പ്രദായം മാറിയതിന് ശേഷം പിന്നീട് വന്നത് കേബിളുകൾ, അണ്ടർഗ്രൗണ്ട് കേബിളുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള പുതിയ സംവിധാനം നിലവിൽ വന്നു. പക്ഷെ അന്നെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന വഴികൾ ചെറിയ വഴികളായിരുന്നു, ചെറിയ റോഡുകളായിരുന്നു. ആ റോഡുകളെല്ലാം പിന്നീട് നവീകരിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതകൾ നിമിത്തം ബി എസ് എൻ എല്ലിൻ്റെ കേബിളുകൾ വ്യാപകമായ രീതിയിൽ നശിപ്പിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ബി എസ് എൻ എല്ലിന് ഒരുപാട് ബാധ്യത, സാമ്പത്തിക ബാധ്യത അത്തരത്തിൽ തന്നെ ഉണ്ടായി. എന്നിരുന്നാൽ തന്നെയും നമ്മളിപ്പോൾ സ്വകാര്യ നെറ്റ്വർക്ക് പ്രൊവൈഡർമാർക്ക് നമ്മൾ പിന്തുണയ്ക്കുന്ന ആൾക്കാരുണ്ടാവാം. പക്ഷേ എങ്കിലും ബി എസ് എൻ എൽ എന്ന് പറയുന്ന ഒരു സർക്കാർ സംവിധാനം നിലവിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ സ്വകാര്യ സംരംഭകർ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും പലപ്പോഴും പിന്നോട്ടും പോയിട്ടുള്ളത്. നമുക്കറിയാം, അവരുടെ റേറ്റിലെ വർധനവും ഒപ്പം തന്നെ അവരുടെ സർവീസുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപങ്ങളുമെല്ലാം നമുക്കറിയാം. അത് കേബിൾ ശൃംഖലയെ സംബന്ധിച്ചായാലും സ്വകാര്യ പ്രൊവൈഡർമാരുടെ മൊബൈൽ നെറ്റ്വർക്കിനെ സംബന്ധിച്ചായാലും ബി എസ് എല്ലിനെ സംബന്ധിച്ചിടത്തോളം ബി എസ് എല്ലിന് മനുഷ്യന് നാട്ടുകാർക്കും സാധാരണക്കാർക്കും ഉപയോഗിക്കാൻ തക്ക, സ്റ്റുഡൻസിന് ഉപയോഗിക്കാൻ തക്ക രീതിയിലുള്ള റേറ്റും അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളുമായിട്ട് ഉള്ള നൂതനമായിട്ടുള്ള ജനങ്ങൾക്ക് സൗ സൗകര്യപ്രദമായിട്ടുള്ള കണക്ഷനും ഒപ്പം തന്നെ അതിൻ്റെ കണക്ടിവിറ്റിയും കിട്ടുന്നൊരു സംവിധാനം ബി എസ് എൻ എൽ നിലവിലുണ്ട്. കെ എസ് ഇ ബിയെ സംബന്ധിച്ച് പറഞ്ഞാലും അതുപോലെ തന്നെ വളരെ ലളിതമായ രീതിയിൽ വൈദ്യുതി കണക്ഷൻ കിട്ടുന്നതിനും ഒപ്പം തന്നെ അതിന് വേണ്ടി വരുന്ന സാങ്കേതിക വശങ്ങൾ വളരെ ലളിതമാക്കിയിട്ടുണ്ട്. പേപ്പർ വർക്കുകൾ വളരെ ലളിതമാക്കിക്കൊണ്ട് ജീവനക്കാരൻ അപേക്ഷിച്ചാൽ അന്ന് തന്നെ വൈദ്യുതി കൊടുക്കുന്നതിനുള്ള സംവിധാനം കെ എസ് ഇ ബിയിൽ ഇന്ന് നിലവിലുണ്ട്. ഒപ്പം തന്നെ ജീവനക്കാരൻ്റെ പരാതികൾ പരിഹരിക്കാൻ കഴിയുന്ന പരമാവധി വേഗത്തിൽ തന്നെ തീർപ്പാക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഇന്ന് കെ എസ് ഇ ബിയിൽ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അത്രയും വളരെ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കെ എസ് ഇ ബി എന്ന് പറയുന്ന സ്ഥാപനം അത് ജീവനക്കാരുമായി വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് പോകുന്നത്. നമുക്കറിയാം, സെക്ഷൻ ഓഫീസുകളിൽ ആയിരുന്നാലും അതല്ല മറ്റ് അതിൻ്റെ ഏത് തലത്തിലുള്ള ഓഫീസിലായാലും ഓഫീസിലുള്ള അധികാരികൾ, ജീവനക്കാരും ഒപ്പം തന്നെ മറ്റു ആൾക്കാരും വൈദ്യുതി ഉപഭോക്താക്കളുമായി നാട്ടുകാരുമായി വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ നേട്ടം ഇവിടെ പൊതുമേഖലയിൽ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ സംഘടനകൾ നടത്തിയ സമരത്തിൽ സമരങ്ങളിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തം നമ്മൾ കണ്ടു. വൈദ്യുതി ബോർഡിനെ ബുദ്ധിമുട്ടിലാക്കിക്കുന്ന സ്മാർട്ട് മീറ്റർ പദ്ധതിയുമായി കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിലുള്ള സമ്മർദ്ദം വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളിൽ, ഇവിടെ സംയുക്തമായിട്ട് നടത്തിയ പോരാട്ടങ്ങളിൽ ഈ പറഞ്ഞ സാധാരണക്കാരായ നാട്ടുകാരുടെ എല്ലാം പിന്തുണ നമ്മൾ കണ്ടതാണ്. കെ എസ് ഇ ബി എന്ന് പറയുന്ന സ്ഥാപനം പൊതുമേഖലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ കാർഷിക മേഖലയിലുള്ള വൈദ്യുതി ഉപയോഗിക്കുന്ന ആളുകൾക്ക് സബ്സിഡി ലഭിക്കുന്നതും ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള സാധാരണക്കാർക്കുള്ള സബ്സിഡി ലഭിക്കുന്നതും ഇവിടുത്തെ ക്ലബ്ബുകൾക്കും വായനശാലകൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഓഫീസുകൾക്കും അടക്കമുള്ള വിവിധ സ്ഥാപനങ്ങൾക്ക്, ചാരിറ്റി സ്ഥാപനങ്ങൾക്കടക്കം സൗജന്യ നിരക്കിൽ വൈദ്യുതി ലഭിക്കുന്നത് ഈ വൈദ്യുതി ബോർഡ് പൊതുമേഖലയിൽ നിൽക്കുന്ന നിൽക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ഇവിടെ വൈദ്യുതി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം തുക ചെലവാക്കുന്നുണ്ടെങ്കിലും ഇവിടെ വിൽക്കുന്ന വൈദ്യുതിയുടെ വില അതിനേക്കാൾ കുറച്ചാണ് എന്നുള്ളതാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളത്. ഇവിടെ ബില്ലിങ്ങിനെ സംബന്ധിച്ചായി കഴിഞ്ഞാൽ നമുക്കറിയാം, ബില്ലിങ് എന്ന് പറയുന്നത് രണ്ട് മാസത്തിലൊരിക്കൽ റീഡിംഗ് എടുക്കുകയും ആ എടുക്കുന്ന റീഡിങ്ങിനെ രണ്ടായിട്ട് പകുത്ത് അതിൻ്റെ ഒരു മാസത്തെ ബില്ലിങ്ങിൻ്റെ റേറ്റ് കണക്കാക്കി അതിനെ രണ്ട് മാസത്തെ ബില്ലാക്കി മാറ്റുന്ന, ഗുണിച്ച് ഗുണനം ചെയ്ത് രണ്ടാക്കി മാറ്റുന്ന, രണ്ട് മാസത്തേക്ക് കണക്കാക്കുന്ന രീതിയിലുള്ള ബില്ലിംഗ് സംവിധാനം തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്ന് പറഞ്ഞാൽ ജീവനക്കാർ, ഈ ബോർഡ്, ഇത് രണ്ടും ഈ നാട്ടിലെ ഉപഭോക്താക്കളോട് വളരെ സൗഹാർദ്ദപരമായും ഒപ്പം തന്നെ അവർക്ക് ഏറ്റവും താല്പര്യം നിറഞ്ഞ രീതിയിൽ അവരെ ഏറ്റവും സഹായിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ബോർഡിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒരു കാലഘട്ടത്തിലും ഇവിടുത്തെ ഉപഭോക്താക്കൾക്കോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെടേണ്ടി വരുന്ന ആളുകൾക്കോ ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും കാരണവശാൽ വൈദ്യുതി ബോർഡിൻ്റെ ഓഫീസുകളിൽ വിളിച്ചാൽ ഫോൺ കിട്ടാതെ വന്നാൽ നിങ്ങൾ വൈദ്യുതി ബോർഡിൻ്റെ കൺട്രോൾ റൂമായ കാൾ സെൻ്ററെ പത്തൊമ്പത് പന്ത്രണ്ട് എന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് പരാതികൾ അറിയിക്കാം. അത് കേരളത്തിലെ ഏത് ഭാഗത്ത് എന്ത് വിഷയം കണ്ടാലും നിങ്ങൾക്ക് അതവിടെ വിളിച്ച് പറയുന്നതിനും അത് അവിടെ റെക്കോർഡ് ചെയ്യുന്നതിനും അത് രേഖപ്പെടുത്തുന്നതിനും അത് അതാത് സെക്ഷൻ ഓഫീസുകളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സംവിധാനം വൈദ്യുതി ബോർഡിൻ്റെ മേലധികാരികൾ അത് ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വൈദ്യുതി ബോർഡ് പോലൊരു സ്ഥാപനത്തിന് ഈ ജീവനക്കാരെയും അതുപോലെ നാട്ടുകാരെയും ഒരുപോലെ തന്നെ ഫ്രണ്ട്ലിയായി കാണുന്നൊരു സമീപനത്തിലേക്ക് എത്തിക്കുവാൻ ഇവിടുത്തെ വൈദ്യുതി ബോർഡിൻ്റെ ബഹുമാനപ്പെട്ട അധികാരികൾക്ക് അതിനുള്ള ഇച്ഛാശക്തിയും കഴിവും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സ്ഥാപനം അത് പൊതുമേഖലയിൽ നിലനിൽക്കണമെന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടിയുള്ള പ്രവർത്തനം അതിനുവേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഇവിടുത്തെ തൊഴിലാളികളോടും തൊഴിലാളി പ്രസ്ഥാനങ്ങളോടും ശക്തമായി പിന്തുണ കൊടുത്തുകൊണ്ട് അവർ ഒറ്റക്കെട്ടായി നിലനിൽക്കുന്നതും എന്നുള്ള കാര്യം ആരും മറക്കണ്ട. കാരണം ഇത് പൊതുമേഖലയിൽ നിൽക്കുന്നത് കൊണ്ടാണ് കാർഷിക മേഖലയിലുള്ള വൈദ്യുതി കണക്ഷനിൽ സൗജന്യവും ഒപ്പം തന്നെ മറ്റ് മേഖലകളിൽ ഇളവ് നിരക്കിളവും ഒപ്പം തന്നെ സബ്സിഡി അടിസ്ഥാനത്തിലുള്ള വൈദ്യുതി വിതരണവും എല്ലാം ഇവിടെ നടക്കുന്നത് ഇത് പൊതുമേഖലാ സ്ഥാപനമായി നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം കെ എസ് ഇ ബിയുടെ വിമർശകർ മറക്കാതിരുന്നാൽ അവർക്ക് നന്ന്.